ഇളനീർ ദോശയും ഇഡ്ഡലിയും, അതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് കഴിഞ്ഞ ആറ് ദിവസമായിട്ട് പുതിയ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പഴയ വീഡിയോ ഒക്കെയാണ് ഞാൻ മിക്സ് ചെയ്തിട്ടിരുന്നത്. ഏറ്റവും അധികം സന്തോഷമുണ്ടായൊരു കാര്യം ഇത്രയധികം ആളുകൾ എന്തുപറ്റി ചേച്ചി എന്ന് തിരക്കിയതിലാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി. ഇനി വീഡിയോയിലേക്ക് പോവാം. ഇളനീർ ദോശ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരിക്ക് അര കപ്പ് ഉഴുന്നെന്നുള്ള അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ കൂടി ചേർക്കാം. ആദ്യം ഉഴുന്നും അരിയും നന്നായിട്ട് കഴുകിയെടുക്കണം. നന്നായിട്ട് കഴുകി വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വേണം വെക്കാൻ. ഉഴുന്ന് ഞാനങ്ങനെ കഴുകി വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വെച്ചു. പച്ചരിയും അതുപോലെ തന്നെ കഴുകി വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വെച്ചു. ഇനി ഈ അരിയും ഉഴുന്നും കുതിർക്കാൻ വെക്കുന്നത് കരിക്കിൻ വെള്ളത്തിലാണ്. ഒരു രണ്ട് കരിക്കിൻ്റെ വെള്ളം വേണ്ടി വരും. ഉഴുന്നിൻ്റെ മുകളിൽ ഒരു ഇഞ്ചെങ്കിലും മുകളിൽ നിൽക്കുന്ന രീതിയിൽ വേണം കരിക്കിൻ വെള്ളം ഒഴിക്കാൻ. അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് അതിൻ്റെ സെയിം ലെവലിൽ ഒരല്പം കൂടി മുകളിൽ നിൽക്കുന്ന രീതിയിൽ. ഒരു നാല് മണിക്കൂർ ഇത് രണ്ടും ഒന്ന് കുതിർക്കാം. ഇപ്പോൾ ഈ നാല് മണിക്കൂർ കൊണ്ട് രണ്ട് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനിയും നമുക്കിതിനെ അരച്ചെടുക്കാം. അതിനിടയിൽ പഴയതുപോലെ എനിക്ക് സ്പീഡിൽ സംസാരിക്കാൻ കഴിയില്ല. അല്പം പതുക്കെയാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അത് കുറച്ച് ദിവസം കൊണ്ട് അതങ്ങ് ശരിയാവും. അങ്ങനെ ആദ്യം നമുക്ക് ഉഴുന്നരച്ചെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടി ഇളനീരോ വെള്ളമോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഉഴുന്നിനെ ഈ ഒരു പരുവത്തിൽ നല്ല മയത്തിൽ വേണം അരച്ചെടുക്കാൻ. അതിനുശേഷം നമുക്ക് അരി അരയ്ക്കാം. പച്ചരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. അതിലേക്ക് അരക്കപ്പ് ചോറ് ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് കരിക്ക്, ഏകദേശം തേങ്ങാ പരുവത്തിലുള്ള കരിക്കാണ് എനിക്ക് കിട്ടിയത്. ആ കരിക്കും ചേർത്ത് കൊടുക്കാം. ഒരു കപ്പാണ് ചേർത്തത്. ആവശ്യത്തിന് കരിക്കിൻ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതിനെയും അരച്ചെടുക്കാം. അരി അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ തരിതരിയായിട്ട് വേണം അരച്ചെടുക്കാൻ. ഒരുപാടങ്ങ് ഫൈൻ പേസ്റ്റ് ആവരുത്. തരിതരിയായിട്ട് അരച്ചാൽ മാത്രമേ ഇഡ്ഡലി നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. കൈകൊണ്ട് ഇളക്കി യോജിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒന്നുകൂടി പെട്ടെന്ന് എളുപ്പത്തിൽ പുളിച്ച് കിട്ടും. അങ്ങനെ മാവ് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇതിനെ അടച്ചു വെച്ചിട്ട് എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ പുളിച്ച് പൊങ്ങാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പം എട്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞു. നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് കരിക്കിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. ഈ കരിക്കിൻ കഷ്ണങ്ങൾ ഇടുമ്പോൾ നല്ലൊരു രുചിയാണ്. അതും ഈ ഒരു പരുവത്തിലുള്ള കരിക്ക് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. കരിക്കിനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ഞാൻ ആ മാവിൽ നിന്നും ഒരു രണ്ട് കപ്പ് മാത്രമേ ഇഡ്ഡലിക്ക് വേണ്ടി എടുത്തിട്ടുള്ളൂ. നമുക്ക് എത്രയും കരിക്ക് വേണോ അത്രയും കരിക്ക് ഈ മാവിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. കരിക്കിൻ്റെ കഷ്ണങ്ങൾ ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നത് നല്ലൊരു ടേസ്റ്റാണ്, നല്ല രുചിയാണ്, നല്ല രസമാണ്. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടിലേക്ക് ഇങ്ങനെ മാവ് കോരി ഒഴിക്കാം. അതിനുശേഷം ആവിയിൽ വേവിച്ചെടുക്കാം. അങ്ങനെ നല്ല ഇഡ്ഡലി തയ്യാറായി. നല്ല സോഫ്റ്റുമാണ്. ആ കരിക്കിൻ കഷ്ണങ്ങൾ കടിക്കാൻ കിട്ടുന്നത് നല്ല രുചിയുമാണ്. ദോശയ്ക്ക് വേണ്ടി മാറ്റി വെച്ച മാവ് നമുക്ക് ഏറ്റവും നല്ലത് ഇങ്ങനെ ഗീ റോസ്റ്റ് പോലെ ചുട്ടെടുക്കാനാണ്. തട്ടുദോശയായിട്ട് ചുട്ടെടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല, നല്ല രുചി തന്നെയാണ്. ഞാനതും ചെയ്ത് നോക്കിയിരുന്നു. ഇനി ആവശ്യത്തിന് ഞാൻ നെയ് റോസ്റ്റാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ ആവശ്യത്തിന് നെയ്യോ ബട്ടറോ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ നമുക്ക് നന്നായിട്ട് മുരിച്ചെടുക്കാം. നല്ല ക്രിസ്പിയുമാണ്, നല്ല ടേസ്റ്റിയുമാണ്. ഇനി എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.